ഹരേ രാമ ഹരേ രാമ. ഇന്ന് കർക്കിടകം 20. ഹനുമാൻ ലങ്കാപുരിക്കുള്ളിൽ കയറി സീതാദേവിയെ തേടി നടക്കാൻ തുടങ്ങി. ലങ്കയിലാകെ സ്വർണ്ണനിറത്തിലുള്ള ഗോപുരങ്ങളാണ്. എല്ലായിടത്തും ഹനുമാൻ സീതാദേവിയെ തേടി, പക്ഷെ കണ്ടെത്താനായില്ല. അങ്ങനെ ഹനുമാൻ അശോകവനിയിലെത്തി. അപ്പോൾ അകലെ നിന്നും രാമരാമ ജപിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് കണ്ണീർ വാർത്ത് ഇരിക്കുന്ന സീതാദേവിയെ ഹനുമാൻ കാണുന്നു. ദേവിയെ കണ്ട സന്തോഷത്തിൽ ഹനുമാൻ സീതാദേവിയെ ദൂരെ നിന്ന് തന്നെ തൊഴുതു. അപ്പോഴാണ് പുറത്തുനിന്ന് വാദ്യഘോഷങ്ങളുടെ ആരവം കേട്ടത്. അങ്ങോട്ട് നോക്കിയപ്പോൾ മനസ്സിലായി രാവണന്റെ വരവാണെന്ന്. ആ വരവ് കണ്ട് വിസ്മയത്തോടു കൂടി ഹനുമാൻ അവിടേക്ക് നോക്കി നിന്നു. രാവണന്റെ ആ വരവിന് പിന്നിൽ ഒരു കാരണമുണ്ട്. രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് രാവണൻ ഒരു സ്വപ്നം കണ്ടു. ശ്രീരാമകാര്യാർത്ഥം ഒരു കപിവരൻ ലങ്കാപുരിയിലേക്ക് കടക്കുമെന്നും ശിംശിപാ വൃക്ഷച്ചുവട്ടിൽ വന്ന് സീതാദേവിയെ കണ്ട് അടയാളം നൽകി തിരിച്ച് ലങ്കാപുരിയിൽ നിന്ന് രാമന്റെ അടുത്തേക്ക് പോകുമെന്നുമായിരുന്നു ആ സ്വപ്നം. ആ സ്വപ്നം കണ്ടതുകൊണ്ട് രാവണൻ ഒരു കാര്യം ഉറപ്പായി, ശ്രീരാമന്റെ കൈകൊണ്ടാണ് തന്റെ മരണം. അത് അടുത്തിരിക്കുന്നു. ചിലർക്ക് സ്വപ്നങ്ങൾ സത്യമാവാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ന് കപിവരൻ ഇങ്ങോട്ട് വരികയാണെങ്കിൽ അവന്റെ മുമ്പിൽ വെച്ച് സീതാദേവിയെ വാക്യങ്ങൾ കൊണ്ട് വേദനിപ്പിച്ചാൽ ഉറപ്പായും അത് ശ്രീരാമസന്നിധിയിലെത്തും. ഉടൻ തന്നെ ശ്രീരാമൻ കോപത്തോടെ എന്നെ വധിക്കാൻ ലങ്കാപുരിയിലേക്ക് വരും. അങ്ങനെ എനിക്ക് എത്രയും പെട്ടെന്ന് വിഷ്ണുപദത്തിലെത്താം എന്ന് കരുതിയാണ് ലങ്കേശൻ അങ്ങോട്ടെത്തുന്നത്. അങ്ങനെ സീതയുടെ മുമ്പിലെത്തിയ രാവണൻ സീതയുടെ മുമ്പിൽ മുട്ടുകുത്തി നിന്ന് തൊഴുതുകൊണ്ട് പറഞ്ഞു, ഞാൻ ദേവിയുടെ ദാസനാണ്, എന്നിൽ പ്രസാദിക്കണം. നീ എന്തിനാണ് ശ്രീരാമനെ ഭജിച്ചുകൊണ്ടിരിക്കുന്നത്? ശ്രീരാമന് നിന്നെ ആവശ്യമില്ല, നിന്നിൽ താല്പര്യമില്ല. എന്റെ പത്നിയാവുകയാണെങ്കിൽ ഗന്ധർവന്മാരും അപ്സരസുകളും വരെ നിന്റെ പരിചരണത്തിനെത്തും. നീ ശ്രീരാമനെ മറന്ന് എന്റെ പത്നിയാകൂ, എന്നിൽ പ്രസാദിക്കണം എന്നെല്ലാം പറഞ്ഞ് സീതാദേവിയുടെ മുമ്പിൽ ഇരിക്കുകയാണ് രാവണൻ. ഇത് കേട്ട് സീതാദേവി പറഞ്ഞു, എന്റെ ഭർത്താവില്ലാത്ത സമയത്ത് സന്യാസി വേഷത്തിൽ വന്ന് വിനയം നടിച്ച് എന്നെ അവിടെ നിന്നും തട്ടിക്കൊണ്ടു പോന്നതാണ് നീ. എന്റെ ഭഗവാൻ തീർച്ചയായും വരും. നിന്റെ അന്ത്യം ശ്രീരാമചന്ദ്രന്റെ കൈകൾ കൊണ്ടാണ്. സീതാദേവി രാവണന്റെ ആവശ്യം നിരസിച്ചപ്പോൾ രാവണൻ കോപം കൊണ്ട് ജ്വലിച്ചു. അവിടെ നിന്നിരുന്ന നിശാചരിമാരോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഇവളുടെ മനസ്സ് മാറ്റി എന്റെ പത്നിയാവാൻ അവളെ സമ്മതിപ്പിക്കണം. ഇതും പറഞ്ഞ് രാവണൻ അവിടെ നിന്ന് പോയി. ഇതെല്ലാം കേട്ട് ഹനുമാൻ അപ്പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ഹനുമാന്റെ മനസ്സിൽ തോന്നി, ഇത്രയും നീചനാണല്ലോ രാവണൻ. സീതാദേവിയെ ഉടൻ തന്നെ താൻ വന്ന വൃത്താന്തം അറിയിക്കണം. അങ്ങനെ ഹനുമാൻ രാമരാമേതി ജപിച്ചുകൊണ്ട് ശ്രീരാമകഥ പറഞ്ഞു തുടങ്ങി. അയോധ്യാപതി ദശരഥന് 4 പുത്രന്മാർ. അതിൽ ജ്യേഷ്ഠൻ ശ്രീരാമൻ. പിതാവിന്റെ ആജ്ഞയനുസരിച്ച് സോദരനെയും ഭാര്യയെയും കൂട്ടി തപസ്സിനായി കാട്ടിലേക്ക് വന്നു. എന്നാൽ കാട്ടിലെത്തിയ ശേഷം രാവണൻ പത്നിയായ സീതയെ തട്ടിക്കൊണ്ടുപോയി. തടയാൻ ശ്രമിച്ച ജടായുവിന് മൃത്യു സംഭവിക്കുകയും ചെയ്തു. രാമലക്ഷ്മണന്മാർ സീതാദേവിയെ തേടി നടക്കുമ്പോൾ സുഗ്രീവനുമായി സഖ്യം ചേരുന്നു. സുഗ്രീവന്റെ ആജ്ഞയാൽ നാനാദിക്കിലേക്കും സീതാന്വേഷണത്തിനായി വാനരന്മാരെ അയക്കുന്നു. അതിൽ ദക്ഷിണദിക്കിലേക്ക് അയച്ച വാനരന്മാരിൽ ഒരാളാണ് ഞാൻ. എന്റെ പേര് ഹനുമാൻ. ഇത് കേട്ട സീതാദേവി ശങ്കിച്ചുകൊണ്ട് പറഞ്ഞു, ആരാണാവോ ഈ അശോകവനിയിൽ രാമരാമേതി ജപിക്കുന്നത്? ഇനി താൻ സ്വപ്നം വല്ലതും കണ്ടതാണോ? അതോ ഇതെല്ലാം രാവണന്റെ മായയായിരിക്കുമോ? ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഹനുമാൻ സീതാദേവിയുടെ മുമ്പിലേക്ക് ചെന്നു. ഹനുമാൻ പറഞ്ഞു, ഞാൻ ശ്രീരാമന്റെ ദൂതനാണ്. അദ്ദേഹം തന്നുവിട്ട അങ്കുലിയം എന്റെ കയ്യിലുണ്ട്. അദ്ദേഹത്തിന്റെ നാമം അതിൽ കുറിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് സീതാദേവിക്ക് ആ അങ്കുലിയം കൊടുക്കുകയും അടയാളവാക്യം പറയുകയും ചെയ്തു. സീതാദേവിക്ക് സന്തോഷമായി. ഹനുമാനെ സീതാദേവി അനുഗ്രഹിച്ചു. എന്നിട്ട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് എന്നെ ഇവിടെ നിന്ന് രക്ഷിക്കണമെന്ന് ശ്രീരാമനെ അറിയിക്കണം. അടയാളമായി തന്റെ തലയിൽ നിന്നും ചൂടാരത്നം ഊരി ഹനുമാനെ ഏൽപ്പിക്കുന്നു. തുടർന്ന് ഹനുമാൻ സീതാദേവിയോട് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് വിടവാങ്ങുന്നു. ഇന്നത്തെ കഥാസാരം ഇവിടെ അവസാനിക്കുന്നു. ഹരേ രാമ ഹരേ രാമ.